സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായതോടെ ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ പരിസരം ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിക്കാൻ നടപടി ആരംഭിച്ചു. ഇതിന്റെ ആദ്യപടിയായി സ്കൂളിന്റെ ഒരു വശത്തെ ചുറ്റുമതിലിന്റെ നിർമ്മാണം പൂർത്തിയായി. BRCയിൽ നിന്ന് 2 ലക്ഷം രൂപ വകയിരുത്തിയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്.
ഏലപ്പാറ പഞ്ചായത്ത് ഹൈസ്കൂൾ പരിസരം രാത്രി സമയത്തും അവധി ദിനങ്ങളിലും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരുന്നു. സാമൂഹ്യ വിരുദ്ധർ സ്കൂൾ പരിസരത്തെത്തി സ്കൂളിന്റെ ജനാലകൾ കല്ലെറിഞ്ഞുടയ്ക്കുകയും വയറിംഗ്, പ്ലംബിംഗ് അടക്കമുള്ളവ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഇതുകൂടാതെ സ്കൂൾ പരിസരത്തേക്ക് മാലിന്യം കവറുകളാക്കി വലിച്ചെറിയുന്ന പ്രവണതയും ഉണ്ടായിരുന്നു. തെരുവു നായ്ക്കളുടെയും താവളമായി സ്കൂളിന്റെ പരിസരം മാറിയിരുന്നു. ഇത് വലിയ പ്രതിസന്ധിയാണ് സ്കൂൾ അധികൃതർക്കും ഇവിടെ എത്തുന്ന കുട്ടികൾക്കും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിന് പരിഹാരമായി സ്കൂൾ പരിസരം ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടമായി സ്കൂളിന്റെ ഒരു ഭാഗത്ത് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. BRC നിന്നും 2 ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
BRCയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗം കൂടെ തീരുന്നതോടുകൂടി സ്കൂളിന് നല്ല കെട്ടുറപ്പുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അതോടുകൂടി സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. കൂടാതെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാനായിട്ട് വൈകിട്ട് നടക്കാനായിട്ടൊക്കെ വരുന്ന ആൾക്കാർ മാലിന്യങ്ങൾ കൊണ്ടുവരികയും സ്കൂൾ കോമ്പൗണ്ടിൽ വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. സ്കൂൾ അടച്ച് പോയതിന് ശേഷവും വെളുപ്പിനെയുമാണ് ഇത് നടക്കുന്നത്. അത് ഒരു CCTV ഒക്കെ വെച്ചിട്ട് അവരെ നോക്കുന്നു.
ഇനി സ്കൂളിന്റെ കുറച്ചു ഭാഗത്തുകൂടി ചുറ്റുമതിൽ നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിനായി 5 ലക്ഷം രൂപയുടെ പ്രപ്പോസൽ BRCക്ക് നൽകിയിട്ടുണ്ട്. നടപടിയായാൽ ഇതിന്റെ നിർമ്മാണവും ഉടൻ തുടങ്ങും. കൂടാതെ സ്കൂൾ പരിസരത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ CCTV camera സ്ഥാപിക്കാനും തീരുമാനമുണ്ട്. News bureau, Elappara.